N C സിയിൽ അംഗമായിരുന്ന വിദ്യാർത്ഥികൾക്കായിട്ട് കീം വഴി എഞ്ചിനീയറിങ്ങിന്, എം ബി ബി എസിന്, ബി ഡി എസിന്, ബി വി എസ് സിക്ക്, ആർക്കിടെക്ചറിന്, ഹോമിയോപ്പതി ഈ കോഴ്സുകൾക്കെല്ലാം സ്പെഷ്യൽ reservation ഉണ്ട്. ഏതാണ്ട് അൻപത്തി രണ്ടിൽ പരം സീറ്റുകൾ എൻ സി സിയിൽ അംഗമായിരുന്നവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കുക, ഇതിൻ്റെ അപേക്ഷയുടെ വിവിധ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിന് അലോട്ട്മെൻറ്റ് നൽകുന്നത് എന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലുള്ള അപ്ഡേറ്റ്സ് യഥാസമയം ലഭിക്കാനായിട്ട് നിങ്ങളേറെ സഹായിക്കും. മാത്രമല്ല ഇൻസ്റ്റൻ്റായിട്ട് എഡ്യൂക്കേഷണൽ അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇപ്പോൾ തന്നെ അതിനകത്ത് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ സ്കൂൾ തലത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടു തലത്തിലോ അല്ലെങ്കിൽ ഡിഗ്രി തലത്തിലോ ഒക്കെ നിങ്ങൾ എൻ സി സിയിൽ അംഗമായിട്ട് ക്യാമ്പുകളിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, അതിനകത്ത് ഒരുപാട് സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കാനുള്ള സാധ്യത വളരെയധികമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കീമിൻ്റെ ആ ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് തയ്യാറാക്കിയിട്ട് അപ്പോൾ ക്ലിക്ക് ചെയ്യണം. പ്രത്യേകിച്ച് ഓർമ്മിക്കുന്ന സ്പെഷ്യൽ റിസർവേഷൻ്റെ അതിനകത്ത് നിങ്ങൾ എൻ സി സിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് മൊത്തത്തിൽ ആ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് അതൊരു സാധാരണ കുട്ടികൾ എങ്ങനെയാണോ കംപ്ലീറ്റ് ചെയ്യുക അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സുകളൊക്കെ സെലക്ട് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്തിട്ട് അത് പേയ്മെൻറ്റ് അടക്കം അടച്ച് കംപ്ലീറ്റ് ചെയ്തതിന് അക്നോളജ്മെൻറ്റ് എടുക്കുക. അതും പിന്നെ നിങ്ങളുടെ എൻ സി സിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ, ഓരോ ലെവൽ സർട്ടിഫിക്കറ്റുകൾ, ക്യാമ്പ് സർട്ടിഫിക്കറ്റുകൾ, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് വെയിറ്റേജ് കിട്ടുന്ന തരത്തിലുള്ള എല്ലാ ആക്ടിവിറ്റീസും അതിൻ്റെ കാര്യങ്ങളെല്ലാം എടുത്ത് നിങ്ങളുടെ യൂണിറ്റ് ഓഫീസർ, നിങ്ങൾ എവിടെയാണോ അവസാനമായിട്ട് കേഡറ്റായിട്ടുള്ളത്, ഏത് സ്കൂളിലാണ് അല്ലെങ്കിൽ കോളേജിലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ക്യാമ്പ് ഓഫീസിൽ ക്യാമ്പ് ഓഫീസറിന് ഇത് കൊടുക്കണം. ഈ ഡീറ്റെയിൽസ് എല്ലാം കൂടെ കൊടുക്കണം. പ്രത്യേകിച്ച് ഇത് പിന്നീട് എൻ സി സി ഡയറക്ടറേറ്റിലേക്കാണ്. അപ്പോൾ കൃത്യമായിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ച് ആ ഒരു പേപ്പർ കവറിലാക്കിയിട്ട് വേണം കൊടുക്കാൻ. ഏറ്റവും മികച്ച ആ ഒരു പേപ്പർ നൈലോൺ കവർ പോലത്തെ കവറുണ്ട്, അതെല്ലാം അവിടുന്ന് N C C camp officer പറഞ്ഞു തരുന്നതായിരിക്കും. ഇതെല്ലാം വെച്ച് നിങ്ങൾ എൻ സി സിയുടെ യൂണിറ്റ് ഓഫീസറിന് കൈമാറണം. യൂണിറ്റ് ഓഫീസർ അതെല്ലാം പരിശോധിച്ച് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്ന് ഇത് പിന്നീട് ഡയറക്ടറേറ്റിൽ അയക്കുകയും ഡയറക്ടറേറ്റിൽ നിങ്ങളുടെ ഓരോ വെയിറ്റേജ് മാർക്കുകളെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് മാക്സിമം ഫൈവ് ഹൺഡ്രഡിൽ എത്രയാണോ നിങ്ങളുടെ വെയിറ്റേജ് എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയത് ഇവിടത്തേക്ക് കീമിൻ്റെ ഓഫീസിലേക്ക് കൊടുക്കും. ഈ കീമിൻ്റെ ഓഫീസിൽ നിങ്ങളുടെ ആ ഒരു റാങ്ക് ലിസ്റ്റ് വെച്ച് അതിനകത്ത് ഉള്ള മാർക്കിന് ഇവിടെ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ക്വാളിഫൈ, ഇപ്പോൾ മെഡിക്കലിനാണെങ്കിൽ നീറ്റ്, മെഡിക്കൽ ആയിട്ട് നീറ്റ് എടുക്കും, എഞ്ചിനീയറിങ്ങിനാണെങ്കിൽ കേരളത്തിൽ എൻട്രൻസ് എഴുതണം. ആ ഡീറ്റെയിൽസ് അതിൻ്റെ മൊത്തത്തിൽ അഞ്ഞൂറ് മാർക്കാക്കിയിട്ട് അതും നിങ്ങളുടെ എൻ സി സി നൽകിയിരിക്കുന്ന മാർക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തിലേക്ക് ഇട്ടിട്ട് അതിനകത്തൊരു പ്രിയോറിറ്റി ലിസ്റ്റ് അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുകയും അതിൽ പ്രകാരമായിരിക്കും ഈ reservation കോട്ടയിലേക്കുള്ള പ്രവേശനം നിങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അപ്ലിക്കേഷൻ നൽകേണ്ടത്, അതിൻ്റെ പ്രോസസ്സുകൾ എന്താണെന്നെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു. ഇനി നിങ്ങൾ സാധാരണ കുട്ടികൾ ചോയ്സ് കൊടുക്കുന്ന പോലെ ചോയ്സ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഈ ഒരു സ്പെഷ്യൽ റിസർവേഷനും കൺസിഡർ ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ചോയ്സ് കൊടുക്കുമ്പോൾ എൻ സി സി എന്നൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ യൂഷ്വലി കൊടുത്തു പോവുക. അതിനകത്ത് നിങ്ങൾ ആ കോട്ടയിലേക്കും കൂടെ നിങ്ങളെ പരിഗണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എത്ര എത്ര സീറ്റുകളാണ് ഓരോരോ വിഭാഗത്തിലുള്ളതെന്ന് നോക്കാം. മൊത്തത്തിൽ അൻപത്തി രണ്ടോളം സീറ്റുകളാണുള്ളത്. അതിനകത്ത് എഞ്ചിനീയറിങ്ങിന് ഇരുപത്തി ഒൻപതെണ്ണം, ആർക്കിടെക്ചറിന് ഒന്ന്, പ്രൈവറ്റ് കോളേജുകളിലെ എൻ സി സിക്ക് പതിനൊന്ന് സീറ്റുകൾ, വിവിധ കോഴ്സുകളിലായിട്ട് എം ബി ബി എസിന് മൂന്ന് സീറ്റുണ്ട്, ബി ഡി എസിന് രണ്ട് സീറ്റ്, ബി എച്ച് എം എസിന് രണ്ട് സീറ്റ്, ബി എം എസ് ആയുർവേദയ്ക്ക് ഒരു സീറ്റുണ്ട്, ബി ഫാമിന് ഒരു സീറ്റുണ്ട്, അഗ്രികൾച്ചറിന് ഒരു സീറ്റുണ്ട്, വെറ്റിനറിക്ക് ഒരു സീറ്റുണ്ട്. ഇതെല്ലാം ഗവൺമെൻറ് കോളേജിലാണെന്ന് പ്രത്യേകം ഓർക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചിലവുമില്ല. എൻ സി സിയുടെ അതിനകത്ത് പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസർവേഷനാണിത്. അപ്പോൾ എൻ സി സിയുടെ അഡ്മിഷൻ എങ്ങനെയാണ്, അതിൻ്റെ അപ്ലിക്കേഷൻ്റെ രീതികൾ എങ്ങനെയാണ്, എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ അപ്ഡേറ്റ്സുകൾ കിട്ടാനും കീമുമായി ബന്ധപ്പെട്ടും നീറ്റുമായി ബന്ധപ്പെട്ടും എല്ലാ ഇൻഫർമേഷൻ കിട്ടാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളേറെ സഹായിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മറ്റ് വിദ്യാർത്ഥികൾക്കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. See you, best wishes.